Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നല്ലൊരു ദിവസം കർത്താവ് ദാനമായി തന്നതോർത്ത് ആദ്യമായി ദൈവത്തിന് നന്ദി പറയുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ദൈവവചനത്തിനകത്ത് നാം വായിക്കുമ്പോൾ മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ യേശുവിൻ്റെ അടുത്തേക്ക് വിക്കനും ചെകിടനുമായ ഒരാളെ പ്രാർത്ഥിക്കാനായി കൊണ്ടുവരുന്ന കാര്യം നാം കാണുന്നുണ്ട്. എന്നാൽ യേശു അവിടെ ചെയ്ത കാര്യം, അവനെ ജനത്തിൻ്റെ നടുവിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി അവൻ്റെ ചെവിയിൽ വിരലിട്ട് തുപ്പി അവൻ്റെ നാവിൽ തൊട്ടു എന്ന് കാണിക്കുന്നു. ഒരു പ്രത്യേകമായ ശുശ്രൂഷ കർത്താവ് അവിടെ ചെയ്യുവാണ്. സാധാരണ കരം വെച്ച് സൗഖ്യമാക്കാറുണ്ട്, ആ വാക്കുകൾ കൊണ്ട് സൗഖ്യമാക്കാറുണ്ട്. എന്നാൽ ഇവിടെ ദൈവവചനത്തിൽ കാണുന്നു ഒരു പ്രത്യേകമായ ശുശ്രൂഷ അവൻ്റെ സൗഖ്യത്തിന് വേണ്ടി കർത്താവ് ചെയ്തു എന്ന്. എന്നാൽ അതിനേക്കാളൊക്കെ അതൊരു അതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ പ്ലാനാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഇവിടെ കാണുന്നൊരു കാര്യം, അവനെ സൗഖ്യമാക്കുവാൻ വേണ്ടി യേശു ആരംഭിക്കുമ്പോൾ, അവനെ സൗഖ്യമാക്കുവാൻ ദൈവം ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ചെയ്തതിന് ശേഷം, ഈ പറഞ്ഞ പ്രവൃത്തി ചെയ്തതിന് ശേഷം യേശു സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പെട്ടു എന്ന ഒരു വാചകം അതിനകത്ത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പെട്ട് അവനോട് തുറന്നു വരിക എന്ന് അർത്ഥമുള്ള എഫദാ എന്ന് പറഞ്ഞു. സ്തോത്രം. കർത്താവിന് ആ എനിക്കതിനകത്തുനിന്ന് മനസ്സിലായ കാര്യം, ആ വിക്കനും ചെകിടനുമായ വ്യക്തിയോട് കർത്താവിന് തോന്നിയ കരുണയാണ് ആ നെടുവീർപ്പായി ദൈവം സ്വർഗത്തേക്ക് നോക്കിയതെന്ന്. ഹല്ലേലൂയ. ഇതുപോലെയാണ് നമ്മുടെ സാഹചര്യങ്ങളെ, നമ്മുടെ അവസ്ഥകളെ നോക്കി മനസ്സലിയുന്ന, കരുണ തോന്നുന്ന, ദയവ് തോന്നുന്ന, സ്നേഹം തോന്നുന്ന, അലിവ് തോന്നുന്ന ഒരു നല്ല കർത്താവാണ് നമുക്കുള്ളത്. നമ്മൾ കരയുമ്പോൾ, നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് ചോദിക്കുമ്പോൾ, ഹല്ലേലൂയ, ആ മനസ്സലിഞ്ഞ് നമ്മളെ രക്ഷിക്കുവാൻ കഴിവുള്ള ഒരു യേശു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ പ്രശ്നം എന്തായിരുന്നു? വിക്കനും ചെകിടനുമായിരുന്നു. അവനെ നോക്കിയ യേശു പറഞ്ഞ്, സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടിട്ട് പറഞ്ഞ് എഫദാ എന്ന്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തുറന്നു വരിക എന്നാണ്. ഹല്ലേലൂയ. നമ്മളെ നോക്കി മനസ്സലിയുന്നൊരു നല്ല കർത്താവ്, അവനെ നോക്കി മനസ്സലിഞ്ഞ നല്ല കർത്താവ് ഇന്ന് പകൽ, ഹല്ലേലൂയ, എന്ത് ഈ വിക്കനും ചെകിടനും പറയുന്നത് കേൾക്കാനും സംസാരിക്കാനും പറ്റത്തില്ല. അതാണ് അവൻ്റെ അവസ്ഥ. അവനെ നോക്കി മനസ്സലിഞ്ഞ് അവിടെ അത്ഭുതം ചെയ്ത കർത്താവ് ഇന്ന് നമ്മുടെ സാഹചര്യങ്ങളെ നോക്കി മനസ്സലിഞ്ഞ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അവിടെ കർത്താവ് പറഞ്ഞ കാര്യം എഫദാ, തുറന്നു വരിക. അതെ, ആ ഈ വചനം കുറേ ദിവസങ്ങളായിട്ട്, കുറേ നാളുകളായിട്ട് ഇങ്ങനെ എൻ്റെ ഉള്ളിൽ എഫദാ എന്ന വാക്ക് ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നൊരു വാക്കാണ് ഈ വചനം. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഇതെൻ്റെ ജീവിതത്തിലും ഇത് കേൾക്കുന്ന ഏതെങ്കിലും മേഖലയിൽ വഴിയടഞ്ഞ് വാതിലടഞ്ഞ് ഭാവിയിൽ എന്ത് ചെയ്യണം, വിദ്യാഭ്യാസത്തിൽ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി എന്ത് ചെയ്യണം എന്നറിയാതെ മുന്നോട്ട് പോകാൻ ഭാരപ്പെടുന്നവരോട്, ഹല്ലേലൂയ, അത് ഇത് കേൾക്കുന്നവരോട് മാത്രമല്ല, ഞാൻ എന്നോടും കൂടിയാണ് സംസാരിക്കുന്നേ. ഈ വാക്ക് എഫദ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. എഫദ എന്ന വാക്കിൻ്റെ അർത്ഥം തുറന്നു വരിക. അതെ, കർത്താവ് സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് പറഞ്ഞു എഫദ എന്ന്. ആ വാക്ക് ൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തുറന്നു വരിക എന്ന്. ഇന്ന് പകൽ ഈ മെസ്സേജ് കേൾക്കുന്ന എന്നോടും ഈ കേൾക്കുന്ന ഭാരപ്പെട്ടിരിക്കുന്ന നിങ്ങളോടും ഹല്ലേലൂയ, നിങ്ങളുടെ ഏത് വിഷയത്തിന് മുമ്പിലും എഫദ വെളിപ്പെടുന്ന പകലായി മാറട്ടെ. ഹല്ലേലൂയ. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.